ഞങ്ങളുടെ പ്രിയനാഥനായ ഈശോയെ, അങ്ങേക്കെതിരായി ചെയ്തു പോകുന്ന ലഘുവും ഗൗരവവുമായ പാപത്തിനുള്ള പരിഹാര ബലിയാടായി എന്നെ സ്വീകരിച്ചാലും അനുചിതവും അന്യർക്ക് പ്രലോഭനങ്ങൾ സൃഷ്ടിക്കുന്നതുമായ ഞങ്ങളുടെ വസ്ത്രധാരണ രീതിയും നിഷ്കളങ്കരെ വഴിതെറ്റിക്കുന്ന ഞങ്ങളുടെ സംഭാഷണ പ്രവണതയും വിശുദ്ധ ദിനങ്ങളെ അനാചാരമായി ഉപയോഗിക്കുന്ന ശീലവും നീങ്ങിക്കിട്ടുന്നതിന് മുട്ടിന്മേൽ നിന്ന് കണ്ണുനീരോടും അനുതാപത്തോടും കൂടെ മാപ്പ് ചോദിക്കുന്നു. സഭയുടെ പഠനങ്ങളെയും സന്മാർഗ തത്വങ്ങളെയും പരസ്യമായി വിമർശിക്കുകയും ഉപേക്ഷിക്കുകയും ചെയ്യുന്നവർക്ക് വേണ്ടിയും ഞങ്ങൾ പരിഹാരം ചെയ്യാൻ സന്നദ്ധരാണ്. മനുഷ്യ സമുദായം അങ്ങേ ദിവ്യഹൃദയത്തിനെതിരായി ചെയ്യുന്ന എല്ലാ പാപങ്ങൾക്കും പരിഹാരമായി ഞങ്ങളെ തന്നെ അങ്ങ് സ്വീകരിക്കണമേ. ആമേൻ. സുകൃതജപം. ഈശോയുടെ കാരുണ്യമേറുന്ന ഹൃദയമേ, നിന്നെ എപ്പോഴും സ്നേഹിപ്പാൻ കൃപ ചെയ്യണമേ. ഈശോയുടെ കാരുണ്യമേറുന്ന ഹൃദയമേ, നിന്നെ എപ്പോഴും സ്നേഹിപ്പാൻ കൃപ ചെയ്യണമേ. ഈശോയുടെ കാരുണ്യമേറുന്ന ഹൃദയമേ, നിന്നെ എപ്പോഴും സ്നേഹിപ്പാൻ കൃപ ചെയ്യണമേ. ആമേൻ.